പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നന്ദ ഒടുവിൽ തൻ്റെ തെറ്റ് നന്ദുവിനോട് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഒടുവിൽ നന്ദുമോന്റെ അടുത്തേക്ക് ചെല്ലുകയാണ് നന്ദ. മാത്രവുമല്ല, ഇതേ തുടർന്ന് നന്ദുമോനോട് നന്ദുമോൻ അറിഞ്ഞതെല്ലാം സത്യം തന്നെയാണ് എന്ന് തുറന്നു പറയുന്നു. നന്ദുമോൻ ഇന്നല്ലെങ്കിൽ നാളെ ഈ സത്യങ്ങൾ ആരെങ്കിലും പറഞ്ഞ് അറിയും എന്നത് മറ്റൊരു വാസ്തവം മാത്രമാണ്. പക്ഷേ നന്ദുമോൻ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നന്ദുമോൻ പിങ്കി അമ്മയുടെ സ്നേഹം തിരിച്ചറിയേണ്ടതാണ്. സ്വന്തം മകൻ പോലും അല്ലായിരുന്നോട്ട് കൂടി നിന്നെ എത്രയധികം സ്നേഹത്തോടെയാണ് പിങ്കി അമ്മ സ്നേഹിച്ചത്. മാത്രവുമല്ല, കൂടെ നിൽക്കാൻ ഗൗതം സാറുമുണ്ടായി. അച്ഛൻ ഇത്രയധികം സപ്പോർട്ട് ആർക്കും നൽകിയിട്ടില്ല എന്നുള്ള കാര്യവും നന്ദുമോൻ മനസ്സിലാക്കണം. മാത്രവുമല്ല, നന്ദുമോൻ ഇപ്പോൾ വന്നതിനെ തുടർന്ന് ഞങ്ങൾക്കും വളരെയധികം സന്തോഷമല്ലേ ഉണ്ടായിട്ടുള്ളത്. നന്ദുമോന് ദേഷ്യം വരുന്നതിനോ അല്ലെങ്കിൽ നന്ദുമോനെ കുറ്റപ്പെടുത്തുന്നതിനോ ആരെങ്കിലും ഇതുവരെ ശ്രമിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. കാരണം നന്ദുമോനെ അത്രയധികം ഞങ്ങൾ സ്നേഹിക്കുന്നുണ്ട് എന്നതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഒരിക്കലും നന്ദുമോനെ ഞങ്ങൾ ഇങ്ങനെ സ്നേഹിക്കില്ലല്ലോ. നന്ദുമോൻ ആ സ്നേഹം തിരിച്ചറിയുകയാണ് വേണ്ടത്. അല്ലാതെ നന്ദുമോൻ ഞങ്ങളെ തെറ്റിദ്ധരിക്കുകയല്ല വേണ്ടത്. പിങ്കി അമ്മയ്ക്ക് എത്ര ഇഷ്ടമാണ് നിന്നെ എന്നുള്ള കാര്യം അറിയാമോ? നന്ദുമോൻ ഒരിക്കലും ഇങ്ങനെയൊന്നും പിങ്കിയമ്മയോട് പെരുമാറാൻ പാടില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നന്ദ ഇതേ തുടർന്ന് തിരികെ വീട്ടിലേക്ക് കൊണ്ടുചെന്ന് ആക്കുകയാണ് നന്ദുവിനെ. ഇതോടെ പിങ്കിയെ ചെന്ന് കാണുന്ന നന്ദുമോൻ പിങ്കിയെ കെട്ടിപ്പിടിച്ച് ക്ഷമ ചോദിക്കുകയും കരയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം പിങ്കിയെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ പിങ്കി നന്ദയോട് നന്ദി പറയാൻ തയ്യാറാകുന്നു. Do like, share and subscribe.